ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബേ നമഃ. ഗുരുപാദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. കോട്ടയം സൈബർ സേന ടീം അംഗങ്ങൾ ഗുരുധർമ്മ പ്രചരണാർത്ഥം നമ്മുടെ ഈ ചിങ്ങം ഒന്ന് മുതൽ കന്നി ഒൻപത് വരെയുള്ള നാൽപ്പത്തിയൊന്ന് ദിനങ്ങളിൽ ശ്രീനാ നാരായണ ധർമ്മ മാസാചരണം ആചരിക്കുകയാണല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഭഗവാനെക്കുറിച്ചുള്ള അറിവ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് സൈബർ സേനയുടെ ഉദ്ദേശം എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും ഈ ഒരവസരത്തിൽ എനിക്കും കൂടി ഇതിൻ്റെ ഭാഗവാക്കാകാനായിട്ട് സാധിച്ചു. കോട്ടയം സൈബർ സേന ഭാരവാഹികൾ, എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കൂടിയായിട്ടുള്ള ശ്രീ ബിപിൻ ഷാ സാറ്, എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. നമുക്ക് നമ്മൾ കേൾക്കാറുണ്ട് അന്നദാനം അല്ലെങ്കിൽ രക്തദാനം, ഇങ്ങനെ പല ദാനങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. ഏറ്റവും മഹത്തായ ദാനമാണ് ജ്ഞാനദാനം. അതാണല്ലോ ഈ ജ്ഞാനസന്ധ്യ ഇവിടെ ചെയ്യുന്നത്. നമുക്ക് അരുവിപ്പുറത്തേക്ക് ഒന്ന് പോകാം. ഭഗവാന്റെ കൃതികളിലൂടെയൊക്കെ നമുക്കൊന്ന് വരാം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ അറിയുവാനായിട്ട് മൂന്ന് വഴികളാണ് ഉള്ളത്. അതായത് ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് ശ്രീനാരായണ ധർമ്മം. ശ്രീനാരായണ ധർമ്മത്തിൽ ഭഗവാന്റെ ശിഷ്യനായ ശ്രീ ബോധാനന്ദ സ്വാമികളും മറ്റ് ശിഷ്യന്മാരടങ്ങുന്ന പ്രമുഖ ശിഷ്യന്മാരടങ്ങുന്ന കുറച്ച് സന്യാസി ശ്രേഷ്ഠന്മാര് ഭഗവാനോട് പറയുകയാണ്, സ്വാമി, ധർമ്മ അധർമ്മ വിവേചനത്തെക്കുറിച്ച് അറിയുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഭഗവാന് ഇതേക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഇത് എഴുതിയെടുത്ത് നമുക്ക് കിട്ടുകയും ചെയ്യുന്നു. ശ്രീനാരായണ ധർമ്മത്തിലൂടെ നമുക്ക് ഭഗവാനെക്കുറിച്ച് അറിയാം. ഒരു കുഞ്ഞിൻ്റെ ജനനം, ജനിക്കുമ്പോൾ മുതൽ എങ്ങനെ ആ ജനനം ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ തൊട്ട് മരണം വരെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഭഗവാൻ ശ്രീനാരായണ ധർമ്മത്തിലൂടെ പറഞ്ഞു തരുന്നത്. രണ്ടാമത്തെ വഴി എന്തെന്നാൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ വിരചിതമായിട്ടുള്ള കൃതികളാണ്. കൃതികളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, നമ്മളൊക്കെ ഭഗവാൻ ഇതിനെ അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ ഇതിനെ മൂന്നായിട്ട് തിരിക്കുന്നു. അതായത് എന്നും ചൊല്ലുന്നവ, വല്ലപ്പോഴും ചൊല്ലുന്നവ, ഒരിക്കലും ചൊല്ലാത്തവ, ഇങ്ങനെ നമ്മളിങ്ങനെ തിരിച്ചു വെച്ചേക്കുവാണല്ലേ. അപ്പം നമുക്ക് കുറച്ച് കൃതികളിലൂടെ, ഭഗവാന്റെ കൃതികളിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിക്കാം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് അരുവിപ്പുറത്തു നിന്നാണല്ലോ ഭഗവാൻ തൻ്റെ കർമ്മകാണ്ഡത്തിന് തുടക്കം കുറിക്കുന്നത്. നമുക്ക് അരുവിപ്പുറത്തേക്കൊന്ന് പോകാം. അരുവിപ്പുറത്തു നിന്നും കൊടിതൂക്കി മലയിലെ തപസ് കഴിഞ്ഞിട്ട് മുനി മാനസനായി ഗുരുസ്വാമി തൃപ്പാദങ്ങള് ആ കുന്നിറങ്ങിയ ഒരു കാലമുണ്ട്. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഭഗവാന്റെ കർമ്മകാണ്ഡത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. സ്വാമി തൃപ്പാദങ്ങൾ ശിവപ്രതിഷ്ഠയിലൂടെ സാമൂഹിക ഇടപെടൽ തുടങ്ങാനായിട്ട് ക്രിയാശക്തിയെ ധ്യാനിക്കുന്ന ഒരു കാലമാണത്. കർമ്മയോഗത്തിൽ ഇച്ഛാശക്തിയും അതിനുള്ള ജ്ഞാനശക്തിയും ക്രിയാശക്തിയും എന്നാൽ ദേവിയാണ്. അപ്പൊ ആ ദേവി ഭഗവാന്റെ ഉള്ളിലെ ആ തപസ്സിൻ്റെ മൗനം വിഴുങ്ങുകയാണ്. എങ്ങനെ ഭഗവാനെ ഒന്ന് ഉണർത്തും അല്ലേ? നമ്മൾ കുണ്ടലിനി പാട്ട് പാടുന്നുണ്ട്. ഈ കുണ്ടലിനി പ്രസരണമൊക്കെ കഴിഞ്ഞിട്ട് പ്രാണനടങ്ങിയിട്ട് ബോധം ഉണർന്ന വഴികളിലൊക്കെ ഭഗവാൻ പിന്നിട്ടതാണല്ലേ. അപ്പൊ ആ വഴി എല്ലാ സങ്കല്പങ്ങളും ഇപ്പോൾ ശൂന്യമായിട്ട് കിടക്കുന്നു. അവിടെ ദേവനുമില്ല, ദേവിയുമില്ല, അവിടെ ഒന്നുമില്ല, എല്ലാം ശൂന്യമാണ്. അതായത് എല്ലാം ഒരേ സത്യത്തിൻ്റെ ഘനീഭൂതമായ ആ മൗനത്തിൽ ഉറഞ്ഞിരിക്കുകയാണ്. തപസ്സൊക്കെ പൂർത്തിയായിട്ട് സത്യത്തെ സാക്ഷാത്കരിച്ചു എങ്കിലും മനുഷ്യ ശരീരം അവശേഷിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ ഈ ശരീരം ഭൂമിവാസത്തിനും ലോക ഉപകാരങ്ങൾക്കുമായിട്ട് ചിത് ശക്തിയായിട്ടുള്ള അമ്മ തന്നെയാണ്. അവിടെ യാതൊരു സംശയവുമില്ല. ഈ ചിന്തയിൽ നിന്നും ജനിച്ചതാണ് ദേവീസ്തവം. ദേവീസ്തവം എന്ന ഭഗവാന്റെ ആദ്യത്തെ സ്തോത്രകൃതിയാണ്. അപ്പൊ അമ്മയെ പരമ്പിതാവായ മൗനനിലയിൽ നിന്നും വേറിട്ട് കാണുവാനായിട്ട് കഴിവില്ലാഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ദേവീസ്തവം തുടങ്ങുകയാണ്.
ക്ഷേത്രവും പ്രതിഷ്ഠയും ഒക്കെ സങ്കല്പാത്മമായ ഇടമാണല്ലോ. ഇവിടെ സത്യത്തിനല്ല പ്രാധാന്യം, പിന്നെന്തിനാണ്? സത്യബോധത്തിലേക്ക് നയിക്കുന്ന സങ്കല്പത്തിനാണ്. അപ്പൊ ഈ സങ്കല്പത്തിൽ ദേവിയും ദേവനും ഭക്തനുമൊക്കെ വേറെയാണ്. ഇവിടെ ഭക്തർ സത്യത്തിൽ ലയിച്ചിട്ടവിടെ ഒന്നായി തീർന്നിരിക്കുകയാണ്. ആ അവസ്ഥയിൽ നിന്ന് കഷ്ടം ദീനം പിടിച്ചും മധുരേത് കുടിച്ചും കിടക്കുന്ന ലോകർക്ക് ഉത്തിഷ്ഠ ഉത്തിഷ്ഠ ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന് നമ്മിലേക്ക് വരികയാണല്ലേ. പടിപടിയായിട്ട് സത്യബോധത്തിലേക്ക് ഒരു ജ്ഞാനം പകരുവാനായിട്ട് സങ്കല്പമാകുന്ന ആ നദിയിൽ മുങ്ങാതെ മറ്റു വഴിയില്ലല്ലോ. അങ്ങനെ സങ്കല്പ നദിയിലേക്ക് ഭഗവാൻ ഇറങ്ങുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. നാം അത് മനസ്സിലാക്കണം. ദേവീസ്തവം നമ്മൾ ഉള്ളുകൊണ്ട് വായിക്കണം. അപ്പോൾ ഈ പറഞ്ഞ വഴിയൊക്കെ അവിടെ തെളിഞ്ഞ് കിടപ്പുണ്ട്. എല്ലാവരും സമത്വമാർന്ന് ദൈവസന്നിധിയിൽ വാഴുന്ന ഒരു മാതൃകാ സ്ഥാനം ഭഗവാൻ ലക്ഷ്യമിട്ടു. അതിന് ആകാശ തത്വമാണ് നല്ലതെന്ന് അവിടുന്ന് നിശ്ചയിച്ചു. ആകാശമാണ് ഏറ്റവും കുറച്ചില്ല, അല്ലെ ഏറ്റവും കുറച്ചില്ലാതെ എല്ലാം സമമായിട്ടിരിക്കുന്ന ഒരു ഇടം എന്നാൽ ആകാശമാണ്. ഭൂമി തത്വങ്ങൾക്ക് അല്ലെ, ഭൂമി തത്വത്തില് സമത്വമില്ല. അവിടെ എന്താണ്? കുന്നും കിടങ്ങും പർവ്വതവും ഒക്കെയുണ്ട്, ചെറുതും വലുതുമുണ്ട്. അവിടെ ഭേദമില്ലാത്ത മാതൃകാസ്ഥാനം ഏതാണ്? ഏതാണ്? ആകാശതത്വമാണ്. സാക്ഷാൽ ചിദംബരമാണ്. ചിദംബരാഷ്ടത്തിന്റെ പിറവിയും അവിടെയാണ്. അത് രചിച്ച ശേഷം ഭഗവാന് എന്താണ് പറയുന്ന? നദിയിൽ മുങ്ങി ചിദംബര ശിവലിംഗമെടുത്ത് ആകാശം സാക്ഷിയാക്കിയിട്ട് ഭൂമിയിൽ പ്രതിഷ്ഠിച്ചു. അവിടെ എന്താണ് നമുക്കറിയാം, അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് സാധാരണ ഒരു ക്ഷേത്രത്തില് പ്രതിഷ്ഠ നടത്തണമെങ്കിൽ അവിടെ പൂജാതി കർമ്മങ്ങൾ ഒത്തിരി ഉണ്ടാവണമല്ലേ? അഷ്ടബന്ധ കലശം എന്ന് വേണ്ട ഒരുപാട് പൂജാ കർമ്മങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഭഗവാനെ നോക്കി എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ക്ഷേത്രമില്ലാതെ അവിടെ പ്രതിഷ്ഠയാണ് ആദ്യം. പിന്നീടാണ് ലോകത്തിൽ ക്ഷേത്രം രണ്ടാമതും പ്രതിഷ്ഠ ആദ്യവും നടത്തിയ ഒരേ ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് അരുവിപ്പുറം പ്രതിഷ്ഠമാണ്. അവിടെ അഷ്ടബന്ധ കലശം ഒന്നും തന്നെ ഇല്ല. ഭഗവാന്റെ ആനന്ദാശ്രുക്കളാണ് അവിടെ അഷ്ടബന്ധ കലശം. അഭിഷേക ജലമായിട്ട് ക്ഷേത്രം പോലെ തന്നെ അന്തരീക്ഷ വായു എങ്ങും ഇടതിങ്ങി നിന്നുകൊണ്ട് ഭഗവാനിൽ ജ്വലിച്ചുയർന്ന അജ്ഞാനാഗ്നിയിൽ ശിവലിംഗം ജ്യോതിർലിംഗം പോലെ ചുട്ടുപഴുത്തിട്ട് ആ ശില ശിലാപീഠത്തോട് ചേർന്ന് അവിടെ അഗ്നി സാന്നിധ്യമുണ്ടാവുകയാണ്.
മുകളിൽ ആകാശം ക്ഷേത്രത്തിന് താഴിക കുടമായിട്ട് മാറുന്നു. അങ്ങനെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഒരു ക്ഷേത്രവും പ്രതിഷ്ഠയും മാനവ ചരിത്രത്തിൽ ആദ്യത്തേതായിട്ട് മാറി. നാം അറിയണം, നമ്മൾ ഗുരുവിനെക്കുറിച്ച് എന്ത് പഠിച്ചു, നമുക്കെന്തറിയാം. അരുവിപ്പുറം പ്രതിഷ്ഠ ഭയങ്കര കോലാഹലം ഉണ്ടാക്കിയ ഒന്നാണല്ലേ. അപ്പം അതിനെ പുറമേ ശാന്തവും ശരിക്കും പറഞ്ഞാൽ അകമേ അലകളും ഒക്കെ ഉയർത്തിയിട്ടുണ്ട്. ലോകത്തിൽ ഇത്രയും ശ്രേഷ്ഠമായ ഒരു ശിവസന്നിധി പോലും വേറെയില്ല. പക്ഷേ അരുവിപ്പുറത്തെ ശിവന് നമ്മുടെ അകതാരിൽ നിറയണമെങ്കിൽ നാം ആന്തരികമായിട്ടൊന്ന് ശുദ്ധി ശുദ്ധീകരണം നടത്തണം. നമ്മൾ നന്നായിട്ട് ശുദ്ധീകരിക്കപ്പെട്ട് ആത്മീയ വളർച്ച നേടണം. അത് നമുക്ക് എങ്ങനെ നേടിത്തരാം എന്നതായി ഭഗവാന്റെ ആലോചന. അതിനായിട്ട് തടസ്സം കിടക്കുന്നത് മൂഢഭക്തിയോടുള്ള മൃഗബലിയും മാംസനിവേദ്യത്തോടുള്ള ശക്തിയും ആരാധനയുമാണെന്ന് തൃപ്പാദങ്ങൾ മനസ്സിലാക്കുന്നു. അത് പരിഹരിക്കാനായിട്ടാണ് മണ്ണന്തലയിൽ ഭഗവാൻ എത്തുന്നു. അവിടെ രക്തം കുടിക്കുന്ന ഭദ്രകാളിയെ അതിൻ്റെ മൂലരൂപമായ ലളിതാ പരമേശ്വരിയാക്കിയിട്ട് പാർവതി സങ്കല്പം കൊടുത്തുകൊണ്ട് സങ്കല്പശുദ്ധി വരുത്തുന്നു. അങ്ങനെ പാർവതി സങ്കല്പത്തില് രണ്ടാമത്തെ ദേവീസ്തുതിയായിട്ടുള്ള മണ്ണന്തല ദേവീസ്തവം പിറന്നു. മണ്ണന്തല ദേവീസ്തവം ശരിക്കും പറഞ്ഞാൽ അർച്ചാവതാര സ്തുതി തന്നെയാണ്. അപ്പം അതിന് നാല് വൃത്തമാണുള്ളത്. പല വൃത്തം നമ്മൾ നോക്കുമ്പോൾ ഒന്നിച്ച് ഒരുപോലെ ഒന്ന് പാടാൻ ഒരേ ട്യൂണിലൊന്നും തന്നെയില്ല. പിന്നെ ഭഗവാന്റെ കൃതികൾക്കൊരു പ്രത്യേകതയുണ്ടല്ലോ, ഒന്നിനും ഒരു ട്യൂണൊന്നും വരും, നമുക്കിഷ്ടമുള്ള ട്യൂണിടാം അല്ലേ. അതെന്താണ് ഭഗവാനെ മനസ്സിലാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ ഭഗവാനെ മന്ദൽ മണ്ണന്തല ദേവിയെ സ്തുതിച്ചുകൊണ്ട് മണ്ണന്തല ദേവീസ്തവം എഴുതി. ആ വഴിയൊന്നും തന്നെ ജനങ്ങൾക്ക് ഫലിച്ചില്ല. ഭഗവാൻ പറയുകയാണ്, ജനം ഇത് കണ്ടു തെളിയാൻ തയ്യാറായില്ല. അവിടെ ജനിമൃതി വിടാനായിട്ട് മടിച്ച് നിൽക്കുകയാണ്. നൂറ്റാണ്ടുകൾ തലമുറകളായി കൊണ്ടു നടന്ന മൂഢസങ്കല്പങ്ങൾ വിടാനായിട്ട് ജനം തയ്യാറല്ല എന്ന് സ്വാമി തൃപ്പാദങ്ങൾക്ക് ബോധ്യമാവുകയാണ്. കൂടുതൽ ശിവസങ്കേതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിദ്യാശക്തിയെ ക്ഷയിപ്പിക്കാനായിട്ട് ഭഗവാൻ വക്കത്ത് വക്കം മുതൽ പല സ്ഥലങ്ങളിലും ഭഗവാന് ശിവപ്രതിഷ്ഠകൾ നടത്തി നോക്കി. അതുകൊണ്ടൊന്നും അവിദ്യാശക്തി താഴുന്നില്ല. ഈ ശക്തി എന്താണ്? ഈ ഇരുട്ട് മനുഷ്യനിൽ കറപിടിച്ച് കിടക്കുകയാണ്. മൃഗബലിയിൽ നിന്ന് ശുദ്ധ ആരാധനയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ അവിദ്യാശക്തിയെ ശക്തനിലേക്ക് തിരികെ ലഭി ലയിപ്പിക്കുകയല്ലാതെ അവിടെ ഒരു മാർഗമില്ലെന്ന് ഭഗവാൻ അറിയുകയാണ്.
ആ ഭഗവത് ഹൃദയം അറിയുന്നു. ആ ദൗത്യവുമായിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശാക്തേയ കേന്ദ്രമായിട്ടുള്ള ആ കോലത്തുകരയിൽ ചെന്ന് നിൽക്കുകയാണ്. ഭദ്രകാളിയെ ശിവനിൽ ലയിപ്പിച്ചുകൊണ്ടത് ശിവക്ഷേത്രമാക്കുന്നു. കോലതീരേശസ്തവത്തിലൂടെ ശിവത്വത്തിൻ്റെ ആധാരമായ ആ ശിവശക്തി ആരാധന ഉപദേശിച്ചു തരികയാണ് നമുക്ക്. എന്നാൽ ഭദ്രകാളി പേടി ജനങ്ങളിൽ അകന്നു പോകാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അതിനൊരു പരിഹാരത്തിനായിട്ടവര് ആരാധിച്ച് ശീലിച്ചിട്ടുള്ള ആ സങ്കല്പം, അല്ലെങ്കിൽ ആ ഭദ്രകാളിയെ ഗുരു സമീപിക്കുകയാണ്. സർവദുരിത സംഹാരിണി എന്ന ആ ഒരു സങ്കല്പം ആരോപിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് ശിവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഭഗവാൻ അവിടെ ഭദ്രകാളി അഷ്ടകം രചിക്കുകയാണ്. ഭദ്രകാളിയെ ഭക്തര് അത് ശരിയായ ഉപാസനയിലൂടെ ചൊല്ലി നമുക്കറിയാം അതിൻ്റെ ഫലശ്രുതി അല്ലേ? അപ്പം അതൊന്നും ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഭദ്രകാളിയെ ഉപാസിച്ച് മായ മാറ്റട്ടെ എന്ന് അവിടെ ഭഗവാൻ കരുതുകയാണ്. അപ്പോഴാണ് മറ്റൊരു പ്രശ്നം. ഭദ്രകാളി സങ്കല്പത്തേക്കാൾ താഴെ ജീവിതശൈലിയിലും നിലവാരവും കൊണ്ട് മായയുടെ കരിങ്കൽ പാളികൾക്കടിയിൽ കിടക്കുന്ന ഈ കാളി സങ്കല്പത്തെയൊക്കെ ഒന്ന്, അതായത് അധികം ജനങ്ങളൊക്കെ ഇവിടെ ആലസ്യമേറി ആലസ്യം പൂണ്ട് കിടക്കുകയാണല്ലേ, അവരെയൊക്കെ ഒന്ന് അടിച്ച് ഉണർത്താനായിട്ട് ചടുല താളത്തില് ഭഗവാന് എന്ത് രചിച്ചു വന്നു? കളി നാടകം രചിച്ചു തരികയാണല്ലേ. അത് ചൊല്ലിയാല് ആ മായ മൂടിക്കിടക്കുന്ന ഏത് തമോ ബുദ്ധിയും അവിടെ ഇളക്കം തട്ടി ഉണരും. ആദ്യമായിട്ട് കാളി നാടകം ചൊല്ലുന്ന ഒരുവന് ഒരു ബാലൻസ് ഇല്ലാതെ സൈക്കിൾ ചവിട്ടാനായിട്ട് കയറിയതുപോലെയാകും അല്ലേ? എങ്ങനെയെങ്കിലുമൊക്കെ വീഴാതെ ഒന്ന് ഇറങ്ങിയാൽ മതി എന്ന് തോന്നും. അതുപോലെ പൂർണ്ണ വിരാമമില്ലാത്ത പദഘടനയിൽ കിടന്നുകൊണ്ട് ആടി ഉലയുകയാണ്. അതൊരു ഷോക്ക് ട്രീറ്റ്മെൻ്റാണ്. മനസ്സിൻ്റെ നില കൈവരിക്കാനായിട്ട് മനോരോഗികൾക്ക് എന്താണ് കൊടുക്കുക? ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും അല്ലേ? അങ്ങനെ ഒരു ചികിത്സ പോലെ കുറേ അങ്ങോട്ട് ചൊല്ലുമ്പോൾ പദം തെറ്റാതിരിക്കാൻ പ്രയോഗിക്കുന്ന ശ്രദ്ധയായി അവിടെ ആ ഒരു ശ്രദ്ധയിൽ ഏത് തമോ വൃത്തനും അവൻ്റെ ഉള്ളിലെ ഭക്തി ഉണരുമെന്നതാണ് കളി നാടകം. ആ ഉണർവിൽ അവനെ ഈ മായാസമുദ്രത്തിലിട്ട് വട്ടം കറക്കുന്ന അമ്മയെ തന്നെ സ്തുതിച്ച് സംസാര വാരാന്യതി കടക്കാനായിട്ട് അമ്മയുടെ തന്നെ സഹായം തേടി പ്രാർത്ഥിക്കുക. അതാണ് കാളി നാടകത്തിൻ്റെ ലക്ഷ്യം.
അങ്ങനെ ഭഗവാന് ദൗത്യപൂർത്തി വരുത്തിയപ്പോൾ കേരള നാടാകെ ഉണരാൻ തുടങ്ങി. വിവേകശാലികൾ കൂടുതൽ ജനിച്ചു. അവിടെ ഭഗവത് സന്നിധിയിലേക്ക് എത്താൻ തുടങ്ങി. അവരെ നയിച്ചുകൊണ്ട് ഭഗവാൻ നവോത്ഥാനത്തിൻ്റെ വഴിവിളക്കുകളൊക്കെ എല്ലായിടത്തും കൊളുത്തിക്കൊടുത്തു. അതാണ് മംഗലാപുരം വരെയുള്ള ക്ഷേത്ര പ്രതിഷ്ഠകള് അല്ലേ? അമ്മയെ അറിവായിട്ടും അറിവിൻ്റെ വിദ്യാലയങ്ങളാക്കിയൊക്കെ മാറ്റി ശിവശക്തി നിയന്ത്രിച്ച് ഇതുപോലെ കർമ്മവിജയം ജനതയ്ക്ക് നേടിക്കൊടുത്ത ഒരു യോഗിവര്യൻ ലോക ചരിത്രത്തിൽ വേറെയില്ല. ആ ഗുരുവിനെ ഇട്ടിട്ടാണ് നമ്മൾ അവിടെയും ഇവിടെയും ഒക്കെ പോകുന്നത് അല്ലേ? എന്തൊരു കൃത്യമായ ആസൂത്രണമായിരുന്നു തൃപ്പാദങ്ങളുടേത്. ഒന്ന് ഓർത്തു നോക്കിയേ, ഇപ്പോഴും കേരള നവോത്ഥാനത്തിൻ്റെ പിന്നിൽ നടന്ന ഈ ശക്തി നിയന്ത്രണം ആർക്കും തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഭഗവാന് അതൊരു മൂടുപട വിട്ടുകൊണ്ട് മറച്ചു കളഞ്ഞു. അത്രയ്ക്ക് രഹസ്യാത്മകവും ഗൂഢവുമായിരുന്നു ഭഗവാന്റെ നീക്കങ്ങള്. ആർക്കും മുഴുവനും പിടികളും കൊടുക്കാതെ, ആർക്കും ഒരു പിടിയും കൊടുക്കാതെയില്ല ഭഗവാന്റെ ആ കാരുണ്യമാകുന്ന നാടകം. ഇനി നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടായപ്പോഴേക്കും പൂർണ്ണമായിട്ടും സാത്വിക ഭാവത്തിൽ ശുദ്ധീകരിക്കപ്പെട്ട രാജയോഗ ജനനിയെ നമുക്കായിട്ട് നൽകാന് ഭഗവാന്റെ കർമ്മയോഗം ലക്ഷ്യം കണ്ടു. അതാണ് ജനനി നവരത്ന മഞ്ജരിയും ശാരദാ മഠവും. അതിനുശേഷം വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം മനുഷ്യബുദ്ധിയിൽ വ്യക്തമാക്കി തെളിഞ്ഞതും കേരളം ഉണർന്നതുമൊക്കെ അപ്പോഴാണ്. പട്ടിണിയായാലും തൻ്റെ മക്കളെ പഠിപ്പിക്കണമെന്ന ഒരു ബുദ്ധി നമ്മുടെ മുൻ തലമുറയിലുള്ള മാതാപിതാക്കളിൽ വേരുറച്ചത് ഗുരുവിൻ്റെ ആ വിദ്യാവിജയം തന്നെയാണല്ലേ. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം, അതിന് നമുക്ക് എന്ത് വേണം? അറിവ് വേണം. അതിന് ആത്മാവിനെ അറിയണം. നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ കുട്ടികളെ ബാലവേദിയിലൊന്നും വിടില്ല. നമ്മുടെ ഓരോ ഗുരുദേവ ക്ഷേത്രങ്ങളിലും നമ്മുടെ ഓരോ സങ്കേതങ്ങളിലും ബാലവേദി രൂപീകരിക്കണം. എന്നിട്ട് കുഞ്ഞുങ്ങളിലേക്ക് ഈ അറിവ് പറഞ്ഞു കൊടുക്കണം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അറിവ് നേടണം. ആത്മാവിനെ അറിയാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആത്മാവിൻ്റെ പുസ്തകം ഒക്കെ അകത്ത് വെച്ച് പൂജിച്ചിട്ട് പുറമേ പുസ്തകം തിരഞ്ഞാലൊന്നും ആ വാതിൽ തുറക്കില്ല. പുസ്തകങ്ങൾ എഴുതി വെച്ച ഗുരുചരിതമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലേ? ഗുരുഭക്തർ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ വായിക്കും. ഞാൻ പറയും, മൂന്നാമതായിട്ട് ഗുരുവിനെ അറിയാനുള്ള ഒരു മാർഗമുണ്ട്. രണ്ട് മാർഗം പറഞ്ഞു അല്ലേ? മൂന്നാമതായിട്ട് ഭഗവാന്റെ സമകാലികരായിട്ടുള്ള സന്യാസി അല്ലെ ശിഷ്യന്മാരൊക്കെ എഴുതി വെച്ച പുസ്തകങ്ങൾ വായിക്കണം.
ഭഗവാനെ കൂടുതൽ അറിയാം. നമ്മൾ വായിക്കും, ഇതൊന്നും നമ്മൾ നോക്കുകയല്ലേ. ഇപ്പോഴും നമുക്കതിനൊന്നും സമയമില്ല. നമ്മൾ ഭഗവാനെ അകമേ അനുഭവമാകുന്നില്ല, അനുഭവിയാതെ അറിവില്ല എന്നാണ് ഭഗവാൻ അറി പറഞ്ഞതല്ലേ. അപ്പം അതാണ് ഇപ്പോഴും നമ്മൾ എന്താ നമുക്ക് ഒന്നും തന്നെ അറിയില്ല. നമ്മുടെ ഈ അറിവില്ലായ്മ കൊണ്ട് നമുക്കിടയിലുണ്ടായ ആ ഒരു ഭേദ ചിന്തകളൊക്കെ ഇല്ലാതാക്കിയിട്ട് അറിവിനെ പകർന്ന നമ്മുടെ ആ എന്താ പറയുക ജന്മസാഫല്യം നൽകാനായിട്ട് പുരുഷാകൃതി കൊണ്ടുവന്ന പരമാത്മാവാണ് ഭഗവാൻ ശ്രീ നാരായണ ഗുരുവെന്ന് നാം തിരിച്ചറിയണം. ഗുരു ഞങ്ങളുടെ ജാതിക്കാരനാണ്, ഗുരു ഒരു ഈഴവനാണ് അല്ലേ, ഗുരു ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിച്ചു വെച്ചേക്കുന്നത് അല്ലേ. ഇതറിയാനൊന്നും വലിയ കാര്യമൊന്നും വേണ്ട അല്ലേ. മഹാഗുരു തൃപ്പാദങ്ങളെ വിരചിതമായിട്ടുള്ള കൃതികൾ വായിക്കണം, പഠിക്കണം, പഠിപ്പിക്കണം. അതിനൊരു ക്രിയാമാർഗമായി കണ്ട് അതിനെ മനനം ചെയ്യണം, എന്നിട്ടത് മനസ്സിലാക്കണം, സ്വായത്തമാക്കണം. ഗുരുവിൻ്റെ സ്വരൂപവും ചരിത്രവും ഒക്കെ അവിടെയുണ്ട്. അകമേയുള്ള അറിവിൻ്റെ ആ ശ്രീകോവിൽ തുറക്കാനുള്ള താക്കോൽ മാത്രമാണ് പുറകെ കാണുന്ന പുസ്തകങ്ങളെന്നാണ് പറയുന്നത്. അപ്പം നമ്മളിത് വെറുതെ ഇതുകൊണ്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. ഇത് നമ്മുടെ വീട്ടിലുണ്ട് അല്ലേ. അത് നമ്മൾ തുറക്കണം, അകം കണ്ണുകൊണ്ട് ഇതിനെ കാണണം, ഇത് വായിക്കണം. ഭഗവാൻ ചോദിച്ചിട്ടുണ്ട്, വിവേകം താനേ വരുമോ? ഇല്ല, യത്നിക്കണം, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കണം എന്നുള്ളൊരു ഗുരുമൊഴി നമുക്കറിയാം അല്ലേ. വിശ്വസിച്ച് വായിക്കാവുന്ന നല്ല പുസ്തകം എന്താണ്? ആത്മാവാണ്. വായന വിപുലമാക്കുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും അത്യാവശ്യം വായിച്ചിരിക്കേണ്ടതൊക്കെ നമ്മൾ വായിച്ച് അറിയണം. ഇനി അതിനേക്കാൾ ഇരട്ടി സമയം ആ വായിച്ചതിനെ നമ്മൾ എന്ത് ചെയ്യും? മനനം ചെയ്യണം. അപ്പം നമ്മളെന്താ, എപ്പോഴും നമ്മൾ അറിവുള്ളവരുടെ കൂടെയൊക്കെ പോവുക, സജ്ജന സമ്പർക്കമാണ് വേണ്ടതല്ലേ. അല്ലാതെ മറ്റുള്ളവരോടുള്ള അസൂയ, കുശുമ്പ്, ജാതി ബോധമൊക്കെ എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുലർത്താതെ ഏത് കേമന്മാരും എന്താണ് എത്രയൊക്കെ പോയാലും ശരി അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് മാറിയിട്ട് സജ്ജനങ്ങളുമായിട്ട് ജീവിക്കണം, അറിവുള്ളവരിൽ കൂടി പോകണം നമുക്കല്ലേ. ഇനി നമുക്ക് മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലേക്ക് ഒന്ന് പോകാം. മരുത്വാമലയുടെ ഉന്നതിയിൽ പിള്ളത്തടം ഗുഹ. പതിനെട്ട് സിദ്ധർ എന്നറിയപ്പെടുന്ന സിദ്ധയോഗികൾ എല്ലാം തന്നെ ഈ മരുന്നുമാമലയിൽ ഇരുന്നു കൊണ്ട് തപസ് ചെയ്തു. അതായത് പതിനെട്ട് സിദ്ധന്മാരെന്ന് പറയുന്ന നന്ദിയ്, അഗസ്ത്യർ, തിരുമൂലർ, പുണ്ണാക്കീശർ, പുലസ്ത്യർ, പൂനക്കണ്ണൻ, ഭോഗർ, പുലിപ്പാണി, കരുവൂരാര്, കാലാങ്കിനാഥനെ, അഴുക്കണ്ണൻ, അകപ്പേയർ, പാമ്പാട്ടി സിത്തർ, തേയർ കുതമ്പായി, ഇങ്ങനെയൊക്കെയുള്ള സിദ്ധന്മാർ, ആ മഹായോഗികളൊക്കെ ഇരുന്ന് തപസ് ചെയ്ത സ്ഥലമാണ് മരുന്നു മാമല. ശിവന്റെ പ്രത്യക്ഷ സ്ഥാനമാണ് മരുന്നുമാമലയെന്ന് ഈ മഹായോഗികളൊക്കെ പറയുന്നുണ്ട്, സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പരിജ്ഞാനക്കോവൈ എന്ന തമിഴ് ഗ്രന്ഥത്തിൽ ഇവരെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ശിവന്റെ തന്നെ സ്വരൂപങ്ങളാണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം ഇവിടെ ആ ദിവ്യമലയിലേക്ക് നമ്മൾ പോയാൽ നാരായണ നാമധാരിയായിട്ടുള്ള ഭഗവാന് അവിടെ തപസ് ചെയ്തിരുന്നു. സുബ്രഹ്മണ്യ മന്ത്രം, ആ ഒരു മന്ത്ര ജപധ്യാനമൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാൻ നോക്കുമ്പോഴേ ബാലസുബ്രഹ്മണ്യ പാദം അവിടെ ദർശിക്കുകയാണ്. അതായത് ഭഗവാൻ സുബ്രഹ്മണ്യനുമായിട്ട് അവിടെ സന്ധിച്ചിട്ടുണ്ട്. അവിടെ വെച്ച് തന്നെയാണ് ഷൺമുഖ ദശകത്തിൻ്റെ രചന. ഭഗവാൻ മരുത്വാമലയിലെ തപസ് ചെയ്ത് അങ്ങനെ ബാലസുബ്രഹ്മണ്യനെ കണ്ട് തപസ്സിൻ്റെ മൂന്നാം നാള് ഗുഹാമതൊരാൾ വരുന്നുണ്ട്. ആളാണ് പാമ്പാട്ടി സിദ്ധർ. പതിനെട്ട് സിദ്ധന്മാരില് പതിനഞ്ചാമനാണ്. ഭഗവാനെ ദർശിച്ച് നമസ്കരിക്കുകയാണ്. ഭഗവാന്റെ തപസ്സിന് വിഘ്നം വരാതിരിക്കാനായിട്ട് ഞാൻ കാവല് നിന്നോളാവെന്ന് അരുളി ചെയ്യുകയാണ്. അദ്ദേഹം അവിടെ എന്തായി? ഒരു പാമ്പായിട്ട് അവിടെ ഭഗവാന് കൂട്ടു നിൽക്കുകയാണ്. ദാ വരുന്ന പാമ്പാട്ടി ചിന്തെന്ന കുണ്ടലനിപ്പാട്ട് അവിടെ പിറന്നു കഴിഞ്ഞു. ആട്ടുപാമ്പേ പുനം തേടുപാമ്പേ എന്ന നമ്മൾ പാടുമല്ലേ? അപ്പോൾ ആ പാമ്പാട്ടി ചിന്ത എന്നും കുണ്ടലിനിപ്പാട്ടിക്ക് പാട്ടിനെ പറയുന്നുണ്ട്. അപ്പൊ ആ പാമ്പാട്ടി സിദ്ധന്മാരുടെ പാടൽ പോലെ പാടാവുന്നതാണെന്ത്? നമ്മുടെ പാമ്പാട്ടി ചിന്ത, കുന്തൽ കുണ്ടലിനിപ്പാട്ട്. ഇനി അടുത്ത ദിവസം ധ്യാനത്തിൽ നിന്നും ഗുരു ഉണരുമ്പോൾ മറ്റൊരു ദിവ്യ സ്വരൂപം കാണുന്നു. ആരാണ്? പേര് പുലിപ്പാണ്. ബാ വലിയ കൂടുതൽ അവിടെ എന്ന് പറയുന്നത് വനമാണല്ലോ അല്ലേ? അപ്പൊ ജന്തുക്കളുടെയൊക്കെ കാട്ടുമൃഗങ്ങളുടെയൊക്കെ ശല്യം തടയലാണ് പുള്ളിയുടെ ഉദ്ദേശം. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് നോക്കിക്കോളാം, അടുത്ത കാവൽക്കാരനായി അല്ലേ? അപ്പൊ പുലിപ്പാണി സിദ്ധര് പുലിയുടെ രൂപമെടുത്ത് കാവൽ നിൽക്കുന്നു. ശിവശതകം അങ്ങനെ എഴുതുകയാണ്. അവിടെ ശിവശതകത്തിൻ്റെ രചന തുടങ്ങുന്നു. പിന്നീടും വർഷങ്ങൾ കഴിഞ്ഞ് മഴയും വെയിലുമൊക്കെ വന്നു, മഞ്ഞും കാറ്റുമൊക്കെ വന്നു. ഇതൊക്കെ വകവയ്ക്കാതെ അവിടെ തപസ്സാണ്. കാവലായിട്ട് ശിവസ്വരൂപമാർന്ന രണ്ട് സിദ്ധ പുരുഷന്മാര് പാമ്പും പുലിയുമായിട്ട് അവിടെ കാവൽ നിൽക്കുകയാണ്. ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ അറിയണം. അടുത്ത യുഗത്തിൻ്റെ പരനും പൊരുളും ചാലക ശക്തിയുമായിട്ട് സാക്ഷാ സുബ്രഹ്മണ്യൻ സോറി സാക്ഷാൽ ബ്രഹ്മസ്വരൂപന് തപസ്സിനെത്തുകയാണ് ഭഗവാൻ. സിദ്ധയോഗികളൊക്കെ ഉപചാരവുമായിട്ട് കാവൽ നിൽക്കാതിരിക്കുമോ അവിടെ? ഒന്ന് നോക്കിയേ, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ആര് ചോദിച്ചാലും നമ്മുടെ ദൈവം ആരാണ്? എൻ്റെ ദൈവം ശ്രീനാരായണ ഗുരുദേവ പരമഹംസനാണെന്ന് പറയാൻ, തൻ്റെ നെഞ്ചിൽ തൊട്ട് പറയാനായിട്ട് നമുക്ക് സാധിക്കണം. ഗുരുവിനെ അറിയാനായിട്ട് പുസ്തകങ്ങൾ, രേഖകൾ ഇവയൊക്കെ നമുക്ക് സഹായിക്കാം. പക്ഷേ ഭഗവാന്റെ അന്തരംഗം അറിയണം, അവിടുത്തെ ആ രഹസ്യമൊക്കെ നമുക്കറിയണം അല്ലേ? അതിന് ആത്മാനുസന്ധാനം കൂടിയേ തീരൂ. അപ്പൊ ഭഗവാന്റെ ഓരോ കൃതിയിലൂടെയും ഭഗവാൻ അത്താണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ മണ്ണന്തല ദേവീസ്തവം പാടി അവസാനിക്കുമ്പോൾ ദേവിയെ ഗുരു ഗുരു വിളിച്ച എന്താണ്? ദൈവതമെന്നല്ലേ? ദൈവതം എന്നാൽ എന്താണ്? അത് പരബ്രഹ്മമാണ്. ആ മണ്ണന്തല ദേവിയിലെ ദേവീസ്തവത്തിലെ അവസാന പദ്യം നോക്കി, മണ്ണന്തലേ മരുവും ഈശ്വരി തന്നെ മണ്ണിൽ അന്വർത്ഥ സംജ്ഞയെ വഹിച്ചരുളുന്നു ചിത്രം, മണ്ണിൽ സമസ്തവുമടങ്ങും അതിന്നുമേൽ നിന്ന് എണ്ണിക്കഴിക്കും ഒരു ദൈവതം അല്ലയോ നീ. മണ്ണന്തല എന്ന ഒരു സ്ഥലനാമം എടുത്തിട്ടുകൊണ്ട് ഗുരുവിലെ ആ ഭാഷാ പ്രതിഭ ആ പേരില് ചിജ്ജട സംയോഗത്തെ വിവക്ഷിക്കുകയാണ്. മണ്ണ് ജഡം അല്ലെ, തല ചിത്ത്, മണ്ണന്തല. മണ്ണ് ജഡം, തല ചിത്ത്, മണ്ണന്തല ചിജ്ജടം. ഈ പ്രപഞ്ചത്തെ പിരിക്കാൻ കഴിഞ്ഞാൽ രണ്ട് പിരിവുകൾ മാത്രമേ ഉള്ളൂ. എന്താണത്? ഒന്ന് ചിത്ത്, മറ്റൊന്ന് ജഡം എന്ന് വേദാന്തം പറയുന്നുണ്ട്. നമുക്കിനി അങ്ങോട്ടൊന്നും പോകാനായിട്ടൊന്നും നമുക്ക് സമയമില്ല. ഇനി പോട്ടെ, ഇവിടെ ഭഗവാനെ കാണണം അല്ലേ? ആ ശക്തിയെ കാണണം, ഈ ശക്തനെ കാണണം, ആ ശക്തിയെ അനുഭവിക്കണം അല്ലേ? ഈ കൃതികളിലൂടെയൊക്കെ നമുക്ക് അതിന് സാധിക്കും. അപ്പൊ സജ്ജനങ്ങളെ, ഇന്ന് എനിക്ക് ഒരു വേദി ഒരുക്കി തന്ന എൻ്റെ ഗുരുനാഥനായ ശ്രീ ബിപിൻ ഷാ സാറിനോടും സൈബർ സേനയോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ കുഞ്ഞ് അറിവുകൾ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ തന്ന ഒരു പ്രസാദമായി കണ്ടുകൊണ്ട് അത് സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ അക്ഷരമലരുകളെ ഭഗവാന്റെ പാതാരബിന്ദത്തിൽ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം പൂർണ്ണം അദഃ പൂർണ്ണമിദം പൂർണ്ണാദ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണം ആദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത്. ശ്രീനാരായണ ഗുരു അർപ്പണം അസ്തു. ഓം.